അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി, മിഴി നിറയും അനുതാപം അറിയാതെന്നും വഴിയുകയായി. ആരഭയം ഇനി ഇരുളകലെ, തെളിദീപം നീയൊഴികെ. ആകുലമാമൊരു ഹൃദയവുമാ തിരയും ഞാൻ നിൻ വഴിയെ. പരിപാവനനാഥനതോതിയ പോലെ ഒരു മനമോടെ ബലിയേകാം. കാൽവരിയോർമ്മയിലെളിയവനെന്നും മഹിമകളോടെ വാഴ്ത്തിടാം. അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി, മിഴി നിറയും അനുതാപം അറിയാതെന്നും വഴിയുകയായി. യാഗമാവാൻ അനുദിനവും കുരിശോളം സ്വയമേകി നീ. ആണിയാഴും വേദനയിൽ മുറിവോളം ക്ഷമയായി നീ. സ്നേഹമേ നീ അരുളേണം കൂടെ വാഴാൻ അനുവാദം. നീതിമാനെ തിരുമുമ്പിൽ താണു വീഴാനൊരു നിമിഷം. അലിവൊഴുകും തിരുരൂപം അകതാരിൽ തെളിയുകയായി, മിഴി നിറയും അനുതാപം അറിയാതെന്നും വഴിയുകയായി. പരിപാവനനാഥനതോതിയ പോലെ ഒരു മനമോടെ ബലിയേകാം. കാൽവരിയോർമ്മയിലെളിയവനെ നാം മഹിമകളോടെ വാഴ്ത്തിടാം.
എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി. എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി. ഉരുകും വേനലകലാനൊന്നു ചൊരിയൂ തൂമഴ, മെഴുകിൻ നേർത്ത തിരിയായുള്ളു തെളിയും നാളിതാ. എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി. കിനാവായി തോന്നിയോ നിലാവിൻ കൂട്ടിലെ ദിനങ്ങൾ പാതിരാവുകൾ മായുമ്പോഴും തനിച്ചേ വാടുമീ മനസ്സിൻ ചില്ലയിൽ തുടുക്കും ചായമേകിയോ എന്നാദ്യമായി. പൂങ്കാറ്റിൻ്റെ ഈ താരാട്ടിലലിയാൻ വന്നിടാ, ഈറൻവെയിൽ പൂക്കുന്ന വഴിയിൽ നിന്നിടാ. അരുതേ കനവേ ഇനി മായരുതേ, എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലാ.
എന്നോമൽ നിധിയല്ലേ, കൺപീലി നനയല്ലേ, എന്നാളും അരികെ ഞാൻ കാവലായി. ഉരുകും വേനലകലാനൊന്നു ചൊരിയൂ തൂമഴ, മെഴുകിൻ നേർത്ത തിരിയായുള്ളു തെളിയും നാളിതാ.
പേരൊന്നും അറിയാവോ? പേര് പറയാവോ? വീട്ടുപേര്? മാറി. എത്ര വയസ്സായി? തൊണ്ണൂറ്റി ഒൻപത് വയസ്സായി. ദൈവമേ, എന്തൊരു നല്ല ഭാഗ്യമല്ലേ! നമുക്ക് നല്ലൊരു കയ്യടി, നന്നായിട്ടൊന്ന് കയ്യടിച്ചേ. യെസ്, തൊണ്ണൂറ്റി ഒൻപത് വയസ്സായി. തൊണ്ണൂറ്റി രണ്ട് വയസ്സ്.
തൊണ്ണൂറ്റി വയസ്സായി.
അപ്പൊ ഈ ദമ്പതിമാരാണ് ഏറ്റവും കൂടുതൽ പ്രായം ചെന്ന ഒരു പുതപ്പിന് കീഴിലെ രണ്ടുപേര്. ആറ് പേരെ ആദരവ് കൊടുത്തിരിക്കുകയാണ്. ഈ ആറ് പേർക്ക് ആർക്കെങ്കിലും ഞങ്ങളോട് എന്തെങ്കിലും പറയാം? ഇത്രയും കാലം കൊണ്ട് നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ കുറിച്ചോ ഞങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളെ കുറിച്ചോ എന്തെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനുണ്ടാവോ?
വളരെ സന്തോഷമുണ്ട് ഞങ്ങളെ ഇങ്ങനെ ആദരിച്ചത്.
ഇത്രയും ദീർഘനാള് വീട്ടിലെ പണിയൊക്കെ ചെയ്യായിരുന്നു ഈ അമ്മച്ചി, വീട്ടിലെ പണിയൊക്കെ ചെയ്യായിരുന്നു.
മുപ്പത് വർഷം സൈനിക സ്കൂളിൽ വർക്ക് ചെയ്തു കഴക്കൂട്ടത്ത്. അതിന് മുമ്പ് തൊടുപുഴ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഏഴ് കൊല്ലം വർക്ക് ചെയ്തു. പിന്നെ രണ്ടു കൊല്ലം നമ്മുടെ ഈ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് വർക്ക് ചെയ്തു. പിന്നെ നമ്മുടെ സെൻറ്റ് ജോൺസ് യു പി എസിൽ. അങ്ങനെ മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തൊൻപത് കൊല്ലത്തെ ടീച്ചിങ് എക്സ്പീരിയൻസ് ഉണ്ട്.
എനിക്കൊരു ഓർമ്മയുടെ മനസ്സിൽ കാര്യം പണ്ട് റോഡ് തീരെ റോഡിലെ റോഡ് വാഴക്കുളം കലൂർ റോഡ് വളരെ മോശമായിരുന്നു. ഒരു മെറ്റൽ റോഡ് പോയായിരുന്നില്ല. അക്കാലത്ത് ഒരു കല്യാണം സംബന്ധിച്ച് തൃശ്ശൂർ ബിഷപ്പ് മാർ ജോർജ് ആലപ്പാട്ട് തിരുമേനിയോട് വന്നു. അങ്ങനെ ഇവിടെ വരാൻ വണ്ടിയൊക്കെ ഇല്ലാത്തത് കൊണ്ട് അവസാനം പല്ലക്കിൽ എടുത്തുകൊണ്ട് വന്നാണ് ഇവിടെ പള്ളി എത്തിച്ചത്. ഇപ്പോഴും ഇപ്പോഴും ഓർമ്മ വന്നു.
പഴയ ഓർമ്മ പങ്കുവെക്കുകയാണ് മെത്രാൻ വന്നത്, മഞ്ചത്തിലെടുത്തോണ്ട് വന്നത്. അധ്യാപകനായിരുന്നു, നമ്മുടെ കലൂർ സെന്റ് ജോൺസിലെ ഹെഡ് മാസ്റ്റർ കൂടിയായിരുന്നു. ഓ ഏ ആ മൂന്ന് വർഷം ഇവിടെ ഹെഡ് മാസ്റ്റർ ആയിരുന്നു. പിന്നെ ആ എല്ലായിടത്തും ഹെഡ് മാസ്റ്റർ ആയിരുന്നു. അമ്മച്ചി
ഏഴ് വർഷം Kottayam B C college work ചെയ്തു. അത് കഴിഞ്ഞിട്ട് സൈനിക് സ്കൂളിൽ, ഹസ്ബൻഡ് സൈനിക് സ്കൂളിലായിരുന്നുകൊണ്ട് അവിടെ വേക്കൻസി വന്നപ്പം സൈനിക് സ്കൂളിൽ പോയി ജോയിൻ ചെയ്തു. റിട്ടയർ ചെയ്തത് വരെ ഞങ്ങൾ രണ്ടുപേരും സൈനിക് സ്കൂൾ കഴക്കൂട്ടം അവിടെ വർക്ക് ചെയ്തായിരുന്നു. റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് താമസമാക്കിയത്.
ചേട്ടനും ഒരു മാണിച്ചേട്ടനും ഉണ്ടായിരുന്നു. അപ്പം യുദ്ധകാലത്ത് ഈ വളരെ ക്ഷാമം ഒത്തിരി വരുമ്പോഴത്തേക്കും ഒത്തിരി പേര് കുടിയേറിപ്പോയി മലബാറിലേക്കും ഹൈറേഞ്ചിലേക്കൊക്കെ. അപ്പോൾ മാണിച്ചേട്ടനും പോയി ഇങ്ങനെ ഇങ്ങനെ ഹൈറേഞ്ചിലേക്ക്. അപ്പോൾ ഇവിടെ വന്നൊരു പള്ളിയിലൊക്കെ ഒരു ബുദ്ധിമുട്ട് വന്നാണ് എല്ലാവരെയൊക്കെ കൊണ്ടുവരാനും അച്ഛന്മാരും ആൾക്കാരെ ശുശ്രൂഷിക്കും. അങ്ങനെ വന്നപ്പോഴാണ് ഞാനിവിടെ അൾത്താരയിൽ അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഇടയ്ക്ക് വന്നു. അവസാനം അറിയാത്ത ഒരു കുഴപ്പമുണ്ടായിരുന്നു, പുള്ളി ഒരിക്കലും പാട്ട് പാടില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യും. അപ്പോൾ ആ കാലത്ത് എനിക്ക് കുറച്ച് കുറേയൊക്കെ ഞാൻ പാടുകയൊക്കെ ചെയ്യും. പാട്ടുണ്ട് അവസാനം ഈ കുർബാനയ്ക്ക് പാട്ട് പാടാനായിട്ട് ഞാൻ ചില ദിവസങ്ങളിൽ രാവിലെ സ്കറിയാച്ചേട്ടൻ്റെ വീട്ടിൽ വരും. പാട്ട് പാടാനായിട്ട് അവിടെ പാടും, പാട്ട് പാടണമെന്നുണ്ടെങ്കിൽ വിശ്വാസ സമൂഹത്തിൽ പ്രത്യേക കാര്യങ്ങളൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും അവരൊരു
മൈക്കുണ്ടായിരുന്നു അത് പാട്ട് പാടാൻ?
ബൈക്കൊന്നുമില്ല. അന്ന് അന്ന് ബൈക്കൊന്നുമുള്ള കാലമല്ല.
മൈക്കൊന്നുമില്ല. മൈക്കൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ ആൾക്കാർ ശുശ്രൂഷയായിരുന്നു. ഒപ്പം ആ ഗായകൻ കൂടിയായിരുന്നു ദേവാലയത്തിലെ. പാട്ടുകുർബാനയ്ക്കൊക്കെ പ്രത്യേകമായിട്ട് ക്ഷണം കിട്ടുമായിരുന്നു. ഏലിക്കുട്ടി ഇപ്പോഴും പേര് ഓർമ്മിക്കുന്നു കേട്ടോ. അതാണ് നല്ല അധ്യാപകന്റെ വലിയ ശൈലി.
ഇവിടെ തന്നെ എന്നെ കല്യാണം കഴിച്ചു കഴിപ്പിച്ചു ഈ ഇടയെ തന്നെ. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സ്കൂളായിരുന്നു ഞാനിവിടെ തന്നെ പഠിച്ചത്. അത് കഴിഞ്ഞ് ദൈവാനുഗ്രഹം കൊണ്ട് എനിക്കിവിടെ ജോലി കിട്ടി. പഠിച്ച കാലത്ത് എന്നെ എട്ടില് ഇംഗ്ലീഷ് പഠിപ്പിച്ച സാറാണ് ഈ ഇരിക്കുന്നത്.
സാറിന് അഭിവാദനം.
ഗവൺമെൻറ് ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായിട്ടാണ് റിട്ടയർ ചെയ്തത്. പഠിച്ചത് തൃശ്ശിനാപ്പള്ളി ഈശോ സഭക്കാരുടെ കോളേജിൽ. എന്താ? ആ എ യു എ യു ആയിരുന്നു. ഉവ്വ. ഒരു നാല് കൊല്ലം എ യു ആയിരുന്നു. പിന്നെ ഗവൺമെൻറ് ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായിരുന്നു.
ഹൗസ് വൈഫായി.
ഞാൻ ഞാൻ ഏഴാം ക്ലാസ്സിൽ വെച്ച് എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ച സാറാണ് ഈ സാറ്. ഈ സെൻറ്റ് തോമസിലെ ഹെഡ് മാസ്റ്റർ.
Thank you very much.
ഈ നല്ലൊരു സുദിനം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഒരുക്കി തന്ന വികാരിച്ചന് നന്ദി പറയുന്നു. ഞങ്ങളുടെ വല്യപ്പച്ചന്മാർക്കും വല്യമ്മച്ചിമാർക്കും ഒക്കെ നല്ലൊരു ശിഷ്ടകാലം ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഞങ്ങളുടെ വിശുദ്ധ ബലിയിലും പ്രാർത്ഥനകളിലും ഒക്കെ നിങ്ങളെ പ്രത്യേകം അനുസ്മരിക്കുന്നു.
എപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.